മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ള VD സതീശൻ്റെ പുതിയ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നു. K സുധാകരനുമായുള്ള ഉടക്ക് വലിയ തോതിൽ പരസ്യമായി മുന്നോട്ട് പോയാൽ വലിയ തോതിൽ കുഴപ്പങ്ങളുണ്ടാകുമെന്നുള്ള തരത്തിൽ ഹൈക്കമാൻഡിൽ നിന്നുണ്ടായ ഇടപെടലിനെ തുടർന്നാണ് VD Satheesan K സുധാകരനെ വെള്ളപൂശുന്ന തരത്തിലേക്ക് കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ K സുധാകരൻ്റെ പേര് മനഃപൂർവ്വം അദ്ദേഹം പറയാതെ മാറ്റിവെച്ചു. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർക്ക് പ്രേരണകൾക്ക് വഴങ്ങിയാണ് ഇപ്പോൾ VD Satheesan ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. വയനാട്ടിലെ നേതൃസംഗമവുമായി ബന്ധപ്പെട്ട് മിഷൻ 2025 എന്നുള്ള കോൺഗ്രസിൻ്റെ വലിയൊരു പദ്ധതിയായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിനും അതിന് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനുമായിട്ട് മിഷൻ 2025 എന്നുള്ള ഒരു പ്രോജക്റ്റ് രൂപീകരിച്ചത്. ഈ പദ്ധതിയുടെ കൺവീനർ സ്ഥാനത്തേക്ക് VD സതീശനെ ഹൈക്കമാൻഡ് അല്ലെങ്കിൽ ആ യോഗം തീരുമാനിക്കുകയും ചെയ്തു. ഇതോടെയാണ് K സുധാകരനുമായുള്ള ഉടക്ക് കൂടുതൽ ശക്തമായത്. K സുധാകരൻ്റെ അധികാരത്തിൽ താൻ കൈകടത്തുന്നു, അല്ലെങ്കിൽ VD Satheesan അമിതമായി കൈകടത്തുന്നു എന്നുള്ള ആക്ഷേപവുമായി M Liju അടക്കമുള്ള നേതാക്കന്മാർ രംഗത്ത് വന്നിരുന്നു. M Liju അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വന്നതോടുകൂടി കൂടുതൽ കലുഷിതമായ രീതിയിൽ, പരുഷമായ രീതിയിലേക്ക് K Sudhakaran മാറി. തൻ്റെ അധികാരത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും തൻ്റെ അവകാശങ്ങളെക്കുറിച്ചും വലിയ ഘോരഘോരമുള്ള പ്രസ്താവനകളും സ്റ്റേറ്റ്മെൻറ്റുകളും ഇറക്കിയാണ് അദ്ദേഹം VD സതീശൻ്റെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾക്കെതിരെ രംഗത്തെത്തിയത്. തൻ്റെ അധികാരത്തിൽ കൈകടത്തിയാൽ താൻ കൈകാര്യം ചെയ്യും എന്നുള്ള തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. അവനവൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മാത്രം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നടക്കണമെന്നും അടക്കമുള്ള പ്രസ്താവനകളും നടത്തി. ഇതെല്ലാം ശരിക്കും VD സതീശനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പോക്കായിരുന്നു. അതായത് KPCCയുടെ സൂപ്പർ പ്രസിഡൻ്റാകാനുള്ള ശ്രമമാണ് VD Satheesan നടത്തുന്നത് എന്നതടക്കമുള്ള വലിയ തോതിലുള്ള പ്രചാരണങ്ങളും അന്നേ ദിവസങ്ങളിൽ ഉണ്ടായി. ഇതിനിടെ K Sudhakaran വിദേശ സന്ദർശനത്തിന് പോവുകയും അവിടെ ചെന്ന് OICC, അതായത് കോൺഗ്രസിൻ്റെ വിദേശത്തെ സംഘടനയാണ്, കോർഡിനേഷൻ സംഘടനയാണ് OICC എന്ന് പറയുന്നത്. ഈ OICCയുടെ ഗ്ലോബൽ കമ്മിറ്റിയെല്ലാം അല്ലെങ്കിൽ VD സതീശനുമായി അല്ലെങ്കിൽ K സുധാകരൻ്റെ ശത്രുക്കൾ നേതൃത്വം നൽകിയിരുന്ന ഈ OICCയെ ഒന്നടങ്കം പിരിച്ചുവിട്ടു. പിന്നീട് അവിടെ നിന്ന് തിരിച്ചു വന്ന ശേഷം അവിടെ ഒരാളെ നിയമിച്ച്, സുധാകരൻ്റെ ഒരു വിശ്വസനെ തന്നെ അവിടെ നിയമിച്ച് കാര്യങ്ങളൊക്കെ തൽക്കാലം ഏൽപ്പിച്ചിട്ട് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ തിരിച്ചു വരുന്നു എന്നുള്ള രീതിയിൽ സന്ദർശനം ഇടയിൽ അവസാനിപ്പിച്ച് തിരിച്ചു വരികയായിരുന്നു. എന്നാൽ ഇവിടെ കേരളത്തിൽ VD സതീശനും സംഘവും തനിക്കെതിരെ വലിയ തോതിലുള്ള നീക്കം നടത്തുന്നു എന്നുള്ള ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വേഗത്തിൽ തിരിച്ചു വന്നത് എന്നുള്ളതാണ് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇപ്പോഴത്തെ VD Satheesan അല്ലെങ്കിൽ ramesh chennithala മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകിയതിനെ രൂക്ഷമായ ഭാഷയിൽ K SUDHAKARAN വിമർശിച്ചപ്പോൾ ഈ പറയുന്ന രീതിയിലൊന്നും ഞങ്ങളുടെ നേതാക്കന്മാരാരും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള പുതിയ പ്രസ്താവനയുമായിട്ടാണ് VD SATHEESAN രംഗത്ത് വന്നിരിക്കുന്നത്. UDFന്റെ പാർലമെന്ററി പാർട്ടിയിൽ ആലോചിച്ച് ഒന്നിച്ച് പണം നൽകുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത് എന്നും VD SATHEESAN കൂട്ടിച്ചേർത്തു. ഇതിനിടെ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്രത്തിന്റെ നിലപാടുകൾ എന്തുകൊണ്ടൊരു ദേശീയ ദുരന്തമായി വയനാട് ദുരന്തത്തെ പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളും വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഇതിനെയും രൂക്ഷമായ ഭാഷയിൽ VD SATHEESAN വിമർശിക്കാൻ മറന്നില്ല. ഏതായാലും കോൺഗ്രസിലെ തമ്മിൽ തല്ലും പിണക്കവുമെല്ലാം കഴിഞ്ഞ് വയനാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസ് പ്രവർത്തകരെ സജീവമായി രംഗത്തിറക്കി രക്ഷാപ്രവർത്തനം നടത്തണമെന്നെല്ലാം തീരുമാനിച്ചിരുന്നുവെങ്കിലും ഈ പറയുന്ന ദുരന്ത മേഖലയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ആകട്ടെ കോൺഗ്രസിൻ്റെ ആകട്ടെ പ്രവർത്തകരുടെ പങ്കാളിത്തം വലിയ തോതിൽ ശ്രദ്ധ നേടിയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.